വാക്കുകൾ, ചീത്ത പറച്ചിൽ. അപ്പോൾ വരിയിൽ നിന്ന് തൊഴാൻ പറ്റാത്ത ആൾക്കാർ പോയി പാസ് എടുത്ത് പോയി ഗുരുവായൂരപ്പനെ തൊഴുതോളൂ, യാതൊരു കുഴപ്പമില്ല. അല്ലാത്ത ആൾക്കാർ രാവിലെ തൊട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ ഉന്തി തള്ളി ഫ്രണ്ടിൽ കയറി പോകുമ്പോൾ അവർ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരോട് അസഭ്യമായിട്ടുള്ള വാക്കുകളാണ് ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു നാലഞ്ച് അമ്മമാർ ഒരേ സാരിയിലൊക്കെ എന്തോ കുടുംബശ്രീയിലോ അങ്ങനെ എന്തോ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, അറിയില്ല എങ്ങനെ എവിടെ നിന്ന് വന്നവരാൾക്കാരാണെന്നൊന്നും. അവർ ക്യൂ നിൽക്കാതെ മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ കയറി പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ അവരോട് പറഞ്ഞു, ക്യൂ നിൽക്ക്, ഞങ്ങളും രാവിലെ തൊട്ടേ നിൽക്കുന്നതാണ്. അപ്പോൾ അവരോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നു. സെക്യൂരിറ്റിനെ വിളിക്കുന്നു. സെക്യൂരിറ്റി വന്നു കഴിഞ്ഞപ്പം സെക്യൂരിറ്റിനെ ചീത്ത വിളിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് ക്ഷേത്രത്തിൽ വരുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഞങ്ങളൊക്കെ തലേദിവസം പതിനൊന്നരയ്ക്ക്, രാത്രി പതിനൊന്നരയ്ക്ക് ക്യൂ